ഒരു വലിയ സിനിമയും വലിയ ഹൈപ്പുള്ള സിനിമയും വരുമ്പോൾ ആ സിനിമയെക്കുറിച്ച് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് വലിയ രീതിയിൽ ചിത്രത്തെ ബാധിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നല്ല രീതിയിലും ബാധിക്കാം, ചീത്ത രീതിയിലും ബാധിക്കാം. പടത്തിന് ചില നെഗറ്റീവുകൾ വന്നാൽ അത് നെഗറ്റീവായി തന്നെ ആ ചിത്രത്തെ ബാധിക്കും ഇവരുടെ വാക്കുകൾ. എന്നാൽ പോസിറ്റീവായാലോ ആ ചിത്രത്തിന് ആ വാക്കുകൾ മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. ഇത് മോഹൻലാലിന്റെ ഓരോ സിനിമ എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ മലൈക്കോട്ടൈ വാലിബന് ഇതെങ്ങനെ ബാധിച്ചു എന്ന് ചോദിച്ചാൽ അതിന്റെ കാര്യങ്ങൾ നിർമ്മാതാവ് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിലും വലിയൊരു സിനിമ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്, എമ്പുരാൻ എന്ന സിനിമ. ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സിനിമയിലെ മിക്ക ആൾക്കാരും വരുന്നുണ്ട് എന്നത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ചിത്രത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എമ്പുരാൻ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന ചിത്രമാണ്. ലൂസിഫർ തന്നെ നമുക്കെന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രതീക്ഷകൾ അങ്ങനെയാണ്. പറഞ്ഞതുകൊണ്ട് പ്രശ്നമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോഴാണ് ടൊവിനോ തോമസ് ഈ ചിത്രത്തിൽ അഭിനയിച്ച ടൊവിനോ തോമസ് ഈ ചിത്രത്തെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് ഗംഭീര വാക്കുകളുമായി എത്തിയത്. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. 2019 പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. തന്റെ ഇഷ്ടനടനെ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പൃഥ്വിരാജ് ആദ്യ ചിത്രത്തിൽ തന്നെ അവതരിപ്പിച്ചത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഒടിയൻ എന്ന ചിത്രത്തിന്റെ വലിയ വിമർശനത്തിന് ശേഷം മോഹൻലാൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ സിനിമ കൂടിയായിരുന്നു ലൂസിഫർ. പലരും നെഗറ്റീവ് പറഞ്ഞെങ്കിലും ആ നെഗറ്റീവൊക്കെ പ്രശംസയിൽ മുങ്ങിപ്പോവുകയായിരുന്നു. മുരളി ഗോപിയുടെ രചനയിൽ പിറന്ന ചിത്രത്തിന് മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ്, ടൊവിനോ തോമസ് തുടങ്ങിയ വമ്പൻ താരനിര ഒന്നിച്ചിരുന്നു. ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി ലൂസിഫർ മാറി. ആദ്യ ഭാഗത്തേക്കാൾ വലിയ രീതിയിലാണ് പൃഥ്വിരാജ് എമ്പുരാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. മാർച്ച് 27-ന് എമ്പുരാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തും. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുകയാണ് ഒന്നാം ഭാഗത്തിൽ ജതിൻ രാംദാസ് എന്ന കഥാപാത്രമായെത്തിയ ടൊവിനോ തോമസ്. എമ്പുരാനെ കുറിച്ച് സംവിധായകൻ പൃഥ്വിരാജിന് വ്യത്യസ്തമായ ധാരണയുണ്ടെന്നും അതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ യാതൊരു ടെൻഷനുമില്ലാതെയായിരുന്നുവെന്നും ടൊവിനോ പറയുന്നുണ്ട്. ലൂസിഫർ പോലെ രോമാഞ്ചം തരുന്ന സീനുകൾ എമ്പുരാനിലും ഉണ്ടാകുമെന്നും അതെല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടതെന്നും ടൊവിനോ കൂട്ടിച്ചേർത്തു. അതിന്റെ സംവിധായകന് ആ സിനിമയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. എന്താണ് ആ സിനിമ അച്ചീവ് ചെയ്യേണ്ടതെന്നും ഏത് രീതിയിലാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നും എല്ലാം വ്യക്തമായ ധാരണയുള്ള ആളാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ അതിൽ അഭിനയിക്കുന്ന എനിക്കൊന്നും ഒരു ടെൻഷനും ഇല്ലായിരുന്നു. കാരണം പുള്ളി അത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. രോമാഞ്ചം തോന്നുന്ന സീനുകൾ എമ്പുരാനിലും എന്തായാലും ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ രോമാഞ്ചം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്, അവരാണത് കണ്ടെത്തേണ്ടത്. പക്ഷേ അതിനുള്ള പരിപാടികളൊക്കെ ആ സിനിമയിലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ടൊവിനോ തോമസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന സിനിമ മലയാളത്തിലെ ബിഗ് ബജറ്റ് ചിത്രമായി ഒരുങ്ങുന്നത്. ആശീർവാദ് സിനിമാസ് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ജനുവരി 25-ന് ചിത്രത്തിന്റെ ഒരു ടീസർ പുറത്തിറങ്ങുമെന്നാണ് ഏറ്റവും പുതിയ റൂമറുകൾ സൂചിപ്പിക്കുന്നതും. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുമ്പോൾ ആശീർവാദിന്റെ നിർമ്മാണത്തിലെത്തിയ barroz എന്ന സിനിമയ്ക്ക് വലിയ ക്ഷീണമാണ് ബോക്സ് ഓഫീസിൽ ഉണ്ടായത്. ബറോസിന്റെ ഈ ഒരു ക്ഷീണം മോഹൻലാലിനെ ശരിക്കും ബാധിച്ചു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഷിബു ബേബി ജോൺ അടുത്തിടെ പറയുകയുണ്ടായത്. ഇത് ആരാധകർ വലിയ വിഷമത്തോടെ തന്നെയാണ് കേട്ടതും. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിനെ തുടക്കത്തിൽ ആൾക്കാർ ദ്രോഹബുദ്ധിയോടെ ഡീഗ്രേഡ് ചെയ്തു എന്ന തോന്നലുണ്ടായി എന്നാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. തീർച്ചയായും അങ്ങനെ തോന്നിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിന്റെ ഫാൻസ് അടക്കമുള്ള പ്രേക്ഷകർ ഈ സിനിമയെ ഒട്ടും താല്പര്യത്തോടെ അല്ല സമീപിച്ചത്. അതിന് ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. വാലിബന് ഹൈപ്പായിരുന്നു പ്രശ്നമെങ്കിൽ ബറോസിന് നെഗറ്റീവ് എക്സ്പെക്ടേഷൻ ആയിരുന്നു പ്രശ്നം. സിനിമ കാണാതെ അഭിപ്രായം പറയലും മറ്റും അതിന്റെ ഭാഗമായി ഉണ്ടായി. സിനിമയ്ക്ക് ഒരു സംവിധായകനെ ഉള്ളൂ. എങ്കിലും ബറോസിന്റെ ആദ്യത്തെ ഷോയ്ക്ക് കയറുന്ന എല്ലാവരും മൊബൈൽ ഫോണും ക്യാമറയും ഉപയോഗിച്ച് ഡയറക്ടർമാരായി സിനിമയെ വലിച്ചു കീറി. അതുകൊണ്ട് തന്നെ ബറോസിനുണ്ടായ ഈ ഒരു തിരിച്ചടി മോഹൻലാലിനെ ശരിക്കും വേദനിപ്പിച്ചു എന്ന് തന്നെയാണ് ഷിബു ബേബി ജോൺ പറയുന്നത്. മലൈക്കോട്ടൈ വാലിബൻ അടക്കമുള്ള ചിത്രങ്ങളുടെ പരാജയം വളരെ നിസ്സംഗമായി എടുത്തിരുന്ന മോഹൻലാലിനെ ബറോസിന്റെ പരാജയം വളരെ വ്യക്തിപരമായി വേദനിപ്പിച്ചതുപോലെ തോന്നി. അതിനെക്കുറിച്ച് ഷിബു ബേബി ജോണും പറഞ്ഞു. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോയിട്ടില്ല, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാം, അദ്ദേഹം ഇക്കാര്യത്തിൽ ശരിക്കും വേദനിച്ചിട്ടുണ്ട്. ഇത് മോഹൻലാൽ ഫാൻസിനും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറി. ഈ കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. എന്തായാലും മോഹൻലാലിന്റെ ഈ വലിയ വിഷമങ്ങൾ എമ്പുരാനിലൂടെ മാറും, ഇല്ലെങ്കിൽ അതിനു മുമ്പിറങ്ങുന്ന തുടരും എന്ന ചിത്രത്തിലൂടെ മാറും എന്ന് നമ്മൾ പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. ആ ഒരു മാറ്റം ഉണ്ടാകട്ടെ. ബോക്സ് ഓഫീസിലേക്കുള്ള മോഹൻലാലിന്റെ മടങ്ങിവരവ് ഈ ചിത്രത്തിലൂടെ തന്നെയായിരിക്കും, ആ നെഗറ്റീവ് അഭിപ്രായങ്ങളെ പോസിറ്റീവാക്കാൻ.